Maranamass. Basil Joseph നായകനായി എത്തുന്ന Maranamass എന്ന ചിത്രം വിഷു റിലീസായാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തുക. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പുതിയ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. Tovino Thomas പ്രൊഡക്ഷൻസിന്റെ ബാനറിലെത്തുന്ന സിനിമ വിഷുവിന്റെ ഒരു കോമഡി എന്റർടൈനറായിട്ടാണ് ജനങ്ങളിലേക്ക് എത്തുക. കോമഡി Mass എന്റർടൈനറാണ് ചിത്രം എത്തുന്നതെന്ന് പോസ്റ്റർ നൽകുന്ന സൂചന. ഇതുവരെ കാണാത്ത കിടിലൻ ലുക്കിലാണ് ചിത്രത്തിൽ Basil Joseph എത്തുന്നത്. മുൻപേ റിലീസായ Basil Joseph ഇന്റെ പല സിനിമകളിലും തൊപ്പി ധരിച്ചുകൊണ്ടാണ് പല ഇന്റർവ്യൂസിലും Basil Joseph വന്നിരുന്നത്. ഈ ഈ തലയാണോ Basil Joseph എല്ലാവരിൽ നിന്ന് ഹൈഡ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. Release തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പോസ്റ്ററിൽ ചെറിയ ഡയറക്ടർ ബ്രില്യൻസ് ഒളിഞ്ഞിരിക്കുന്നത് കാണാം. സുരേഷ് കൃഷ്ണ, രാജേഷ് മാധവൻ, സിജു സണ്ണി, അനിഷ്മ അനിൽകുമാർ എന്നിവരോടൊപ്പം നിൽക്കുന്ന Basil Joseph ഇനെയാണ് പോസ്റ്ററിൽ കാണുന്നത്. ഒറ്റനോട്ടത്തിലൊരു കളർഫുൾ ചിത്രമാണെങ്കിലും പോസ്റ്ററിൽ ഒരു സസ്പെൻസ് ത്രില്ലർ ഒളിഞ്ഞിരിപ്പില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ചിരിച്ചുകൊണ്ട് ബേസിലിനകത്ത് നിൽക്കുന്ന സുരേഷ് കൃഷ്ണയുടെയും സിജു സണ്ണിയുടെയും ദേഹത്ത് രക്തക്കറ പറ്റിയിരിക്കുന്നത് കാണാം. മാത്രമല്ല, ബസിന്റെ സീറ്റിനടിയിൽ ഒരു മൃതദേഹവും കിടപ്പുണ്ട്. ഒരുപക്ഷെ കോമഡി സസ്പെൻസ് ത്രില്ലറായിരിക്കാം ചിത്രമെന്ന സൂചനയാണ് എല്ലാവരുടെയും പറയുന്നത്.